ഇന്നലെ രാത്രി കട പൂട്ടിന്റെ ശേഷം പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ആ വീട്ടിൽ പോകുന്നതിന് മുന്നേ പിന്നെ ഒരു വളവിൽ പിന്നെ ഒരു നല്ലൊരു സ്പീഡായിട്ട് പിന്നെ മൂന്നാളെ വെച്ചിട്ട് ബൈക്കായിട്ട് വന്നു. ബൈക്കിൽ ഇന്നെ ഇടിക്കാനായിട്ട് വരുന്നത്. ഇടിക്കാനായിട്ട് വന്നതോടുകൂടി ഞാൻ ഒന്നുകൂടി വണ്ടി ഒതുക്കി. ആ ഒതുക്കോടുകൂടി പിന്നെ ഒരു ഒറ്റ മുളക് പൊടി ഇടില്ലേ ബാക്ക് തേങ്ങായി. ആ ഇടലോടുകൂടി പിന്നെ എനിക്ക് പിന്നെ ഒരു പിന്നെ അടിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പം അടിക്കാനായിട്ട് വരുമ്പോൾ ഞാനത് എന്ത് ചെയ്തു, ഞാൻ വേഗം പിന്നെ ഒന്ന് ഓടി രക്ഷപ്പെട്ടു. ഓടി രക്ഷപ്പെട്ടിട്ട് പിന്നെ കുറേ ഒച്ചപ്പാടുണ്ടാക്കി. പിന്നെ ഇവരെ ഉണ്ണിയേട്ടൻ്റെ മകൻ ഹരി വേഗം വന്നു അവിടെ. എന്നിട്ട് ഞാൻ പിന്നെ ഇവിടെ പോയി വേഗം പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. അല്ല, അവൻ്റെ പിന്നെ ആസ്പത്രിക്ക് പോയി, ജി- ജില്ലാ ആസ്പത്രിക്ക്. അതുണ്ട്.
ഇതിൽ കയ്യിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? സ്വർണ്ണം എന്തെങ്കിലും?
കയ്യിൽ സ്വർണം കയ്യിൽ പിന്നെ വെച്ചിട്ട് സ്വർണ്ണമെല്ലാം ഫുള്ള് സെൽഫിലായിരുന്നു.
ഇത് നമ്മൾ സ്വർണം ഇങ്ങനെ മോഷണം നടത്താനാണെന്ന് എന്താണ് ഇങ്ങനെ ഉറപ്പില്ല കാരണം എന്താ?
ഇത് ഉറപ്പ് എന്തായാലും സ്വർണം പിന്നെ കടത്താൻ വേണ്ടിയിട്ട് ഞാൻ അവർ മോഷ്ടിക്കാൻ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇപ്പോൾ ആക്രമിക്കാൻ ആക്രമിക്കാൻ ശ്രമിച്ചു.
വീണോ വീണോ ആക്രമിക്കാൻ എന്തെങ്കിലും ശ്രമിച്ചോ?
ആക്രമ ആക്രമിക്കാൻ പിന്നെ മുളക് പൊടി ഇട്ടോടുകൂടി ആക്രമിക്കാൻ ശ്രമിച്ചു. ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ഞാനത് അവിടുന്ന് അങ്ങോട്ട് വേഗം ഓടി. കാരണം എനിക്കറിയാം അത് ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ അങ്ങോട്ട് അവിടുന്ന് ഓടി ചെയ്തു. എന്നിട്ട് ഒച്ചപ്പാടുണ്ടാക്കി.
ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണെന്നാണ് ഞങ്ങൾക്ക് അത് ബലമായ സംശയം. കാരണം സുരേഷ് ഐഷ കോംപ്ലക്സിൻ്റെ അവിടെ നിന്ന് ഇറങ്ങലും അവർ മറ്റേ ടീം ഈ മൂന്ന് പേര് കാവുങ്ങപ്പറമ്പ് ഭാഗത്തു നിന്ന് ഇറങ്ങലും ഒരുമിച്ചായിരുന്നു, ഒരുമിച്ചാണ് നടന്നത്. അപ്പോൾ അതൊരു പ്ലാൻ ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണെന്നാണ് ഞങ്ങളെ ബലമായ സംശയം. പിന്നെ അവിടെ പത്തേ മുക്കാലായിട്ടുള്ളൂ, ഫുള്ള് സ്ട്രീറ്റ് ലൈറ്റാണ്, നല്ല ലൈറ്റും ഉണ്ട്. ഞങ്ങളാരും അവിടെ ഉറങ്ങിയിട്ടൊന്നുമില്ല. സൗണ്ട് കേട്ട വയ്ക്കാൻ ഞങ്ങൾ ഇറങ്ങി വന്നിരിക്കണു എല്ലാവരും. അത് ആസൂത്രണം ചെയ്തിട്ടുള്ളൊരു സംഗതിയാണത്. അവർ ബൈക്കിന് വേണ്ടിയിട്ടൊന്നുമല്ല, വേറെ ഒരു ഉദ്ദേശമാണ്. ഗോൾഡോ കാര്യങ്ങളെന്തെങ്കിലും വിലപിടിപ്പുള്ള കയ്യിലുണ്ടാവും എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും ചെയ്തത്. അതിലൊന്നും ഇല്ല, അതിൽ സെൽഫിൻ്റെ ഒരു ചാവി മാത്രമേ അതിലുള്ളൂ, പിന്നെ ഒരു ചാ റീചാർജറും മാത്രമേ അതിലുള്ളൂ, വേറെ ഒന്നും ഇല്ല ഇല്ല അങ്ങനെ.
ഈ സി സി ടി വി എന്തെങ്കിലും?
ആ അപ്പം തന്നെ എൻ്റെ സുഹൃത്തിൻ്റെ വീട് തൊട്ടപ്പുറത്തുണ്ട്. അവിടെ നിന്ന് സി സി ടി വിയിൽ ഞാൻ വിളിച്ച് പറഞ്ഞു, അയാൾ ഉറങ്ങായിരുന്നു, സുബ്രഹ്മണ്യേട്ടൻ. അങ്ങനെ എണീറ്റിട്ട് വേഗം എടുത്ത് തന്നെ എനിക്ക് അയച്ചു തന്നു. അപ്പം തന്നെ പോലീസ് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളുണ്ട്, സ്റ്റേഷനിലേക്ക് അവിടെ കൊടുത്ത് ഞങ്ങൾ ക്യാമറേൻ്റെ ഇത്. അപ്പോൾ മൂന്ന് പേരാണ് സ്കൂട്ടറിലാണ് വരുന്നത്, കാണുന്നുണ്ട്. മുഖംമൂടിയൊക്കെ ഇട്ടിട്ടാണ്, കറുത്തൊരു ഗ്ലൗസ് തലയിൽ കൊണ്ട് ഇട്ടിട്ടാണ് അവർ വരുന്നത്. സി സി ടി വിയിലാണ് കണ്ടത്. ഇന്നിപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ പരിശോധിക്കുന്നുണ്ട്, അവിടെ ക്യാമറയിലൊക്കെ അവർ പതിഞ്ഞിട്ടുണ്ട്. പരിക്ക് കാര്യമായിട്ടൊന്നുമില്ല, പക്ഷെ കുട്ടിക്ക് ചെസ്റ്റിൻ്റെ നല്ല പെയിൻ ഉണ്ടായിരുന്നു. അത് ബ്രീത്ത് മേലേക്ക് വലിക്കുമ്പോൾ ഈ മുളക് പൊടി ശ്വാസകോശത്തിലേക്കൊക്കെ ചെന്നിട്ടുള്ള പെയിനായിരുന്നു. അന്നിപ്പോൾ ഞങ്ങൾ കണ്ണിന് പല ബുദ്ധിമുട്ടുണ്ട്, ഇന്നും ബുദ്ധിമുട്ടുണ്ട്. ഇന്നലെ രാത്രി ഒന്ന് ക്ലീൻ ചെയ്തു. ഇപ്പം ഒന്ന് രണ്ട് രണ്ട് പ്രാവശ്യം ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ അൽസലാമെന്ന് ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ട് ഞങ്ങൾ ഇവിടെ.
പെരിന്തൽമണ്ണയിൽ വീണ്ടും സ്വർണ്ണ വ്യാപാരിയിൽ നിന്നും സ്വർണം തട്ടിയെടുക്കാൻ ശ്രമം. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് പെരിന്തൽമണ്ണ ദർശന ഗോൾഡ് ഉടമയായ സുരേഷ് സൂര്യവംശിക്ക് നേരെ മുളകുപൊടി ആക്രമണമുണ്ടായത്. പെരിന്തൽമണ്ണ ഐഷ കോംപ്ലക്സിന് സമീപമുള്ള റോഡരികിലൂടെ ബൈക്കിൽ തന്റെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ബൈക്കിലെത്തിയ മുഖം മറച്ച മൂന്നംഗ സംഘം മുളകുപൊടി വിതറി കവർച്ചാശ്രമം നടത്തിയതെന്ന് സൂര്യവംശി പറഞ്ഞു. ഇയാളുടെ ഇരുചക്രവാഹനത്തിൽ സ്വർണമുണ്ടെന്ന് കരുതിയാണ് മോഷ്ടാക്കൾ മുളകുപൊടി വിതറി അദ്ദേഹത്തെ ആക്രമിക്കാൻ ഒരുങ്ങിയതെന്നാണ് സൂര്യവംശിയുടെ അയൽവാസിയും സുഹൃത്തുമായവർ പറയുന്നത്. സംഭവത്തെ തുടർന്ന് പെരിന്തൽമണ്ണ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് അന്വേഷിച്ചു വരികയാണ്. അതേസമയം മോഷണങ്ങളുമായി ബന്ധപ്പെട്ട പെരിന്തൽമണ്ണ സിഐ വ്യാപാരികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News desk, Valluvanad news.
School വിദ്യാഭ്യാസം പ്രീ കെ ജി മുതൽ പ്ലസ് ടു വരെ വിജയകരമായി പൂർത്തിയാക്കാം, ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ. പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം I S S senior secondary school. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S senior secondary school, Ponniyakurissi.
Jam June Hypermarket, exceeding expectations.